AGAMAM MEDIA അവതരിപ്പിക്കുന്ന ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നാം അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം കത്തോലിക്കരുടെ ഇരട്ടത്താപ്പാണ്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് കേന്ദ്രത്തിൻ്റെ സ്വാധീനത്തിൽ ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കാം എന്നുള്ള മനപ്പായസം കൊയ്തുകൊണ്ട് അല്ലെങ്കിൽ മനപ്പായസം കഴിച്ചുകൊണ്ടാണ് കത്തോലിക്കർ കഴിഞ്ഞത്. കേരളത്തിലെ കത്തോലിക്കർ, ഇന്ത്യയിൽ ഒട്ടാകെയുള്ള കത്തോലിക്കരും സംഘടിതമായ ഒരു സമൂഹമാണ്. പോപ്പിന്റെ നേതൃത്വത്തിൽ കർദിനാൾമാരും മറ്റ് പുരോഹിതന്മാരും കന്യാസ്ത്രീകളും അടങ്ങിയ ഒരു ഹെയറാർക്കിയൽ സംഘടിത സംവിധാനം അവർക്കുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ അവർ കേരളത്തിലെ ഇന്ത്യയിലെയും ക്രൈസ്തവരുടെ മൊത്തം കുത്തക അവകാശപ്പെടുകയാണ്. എന്നാൽ കത്തോലിക്കരല്ലാത്തവർ ഈ ഹൈന്ദവ വർഗീയവാദികൾ അവരെ പീഡിപ്പിക്കുമ്പോൾ ഇവരെക്കാളും മൗനം ദീക്ഷിക്കുകയായിരുന്നു. എന്നാൽ അതിനൊക്കെ ഒരു മാറ്റം വന്നത് അടുത്ത കാലത്താണ്. കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപി തൃശൂരിൽ കൊണ്ട് കന്യാമറിയത്തിന്റെ പ്രതിമയിൽ സ്വർണം പതിച്ചെന്ന് പറയപ്പെടുന്ന കിരീടം കൊണ്ട് വയ്ച്ചപ്പോൾ അവരങ്ങ് കരുതി BJP ഇവരെ അങ്ങ് സാന്ത്വനപ്പെടുത്തും, അവരെ സഹായിക്കുമെന്ന്. ഇതേ BJPയും കൂട്ടരും ഡൽഹിയിൽ കന്യാമറിയത്തിന്റെ പ്രതിമ ചുറ്റിക കൊണ്ട് അടിച്ചു തകർക്കുകയാണ്. ഒപ്പം അനേക പള്ളികൾ തകർക്കുകയാണ്. വടക്കേന്ത്യയിൽ മിക്ക ഭാഗങ്ങളിലും പണ്ട് അനുഭവിച്ച എല്ലാത്തരം സൗകര്യങ്ങളെക്കാൾ ഏറ്റവും അധികം പീഡനമേൽക്കുന്നത് ഒരു പക്ഷേ പ്രോട്ടസ്റ്റന്റുകാരേക്കാൾ കൂടുതലായി കത്തോലിക്കരാണ്. അതിൻ്റെ അർത്ഥം ഇപ്പോൾ അവർ മനസ്സിലാക്കി എന്ന് കരുതുകയാണ്. പിതാക്കന്മാരുടെ ചൊല്ലുണ്ട്, കണ്ടറിഞ്ഞില്ലെങ്കിൽ കൊണ്ടറിയും. പൊതുവെ പ്രോട്ടസ്റ്റന്റുകാർ ഈ സംഘപരിവാർ ശക്തികളോട് എക്കാലം വിയോജിപ്പ് അറിയിച്ചുകൊണ്ടാണ് നിലപാടുകൾ സ്വീകരിച്ചിരുന്നത്.
എന്നാൽ മറ്റു പല ആനുകൂല്യങ്ങൾക്ക് വേണ്ടി, അപ്പക്കഷണങ്ങൾക്ക് വേണ്ടി കത്തോലിക്കർ അവരെ ആശ്രയിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണല്ലോ സുരേഷ് ഗോപി 26% വരുന്ന ക്രൈസ്തവർ തൃശൂർ ഉണ്ടായതുകൊണ്ട് വമ്പൻ ഭൂരിപക്ഷത്തോടുകൂടെ അവിടെ ലോക്സഭയിൽ വിജയിച്ചു കയറിയത്. ഇപ്പോൾ ബിജെപിയുടെ നേതൃത്വത്തിലേക്കും കത്തോലിക്കർ ഇതാ ഇരച്ചു കയറുകയാണ്. പി.സി. ജോർജിന്റെ മകൻ ഷോൺ ജോർജ് വൈസ് പ്രസിഡന്റ്, പിന്നെ ഒരു സെക്രട്ടറി ഉണ്ട്, അതും കത്തോലിക്ക ആണെന്ന് കരുതുന്നു. ജോർജ് കുര്യൻ കത്തോലിക്കനായൊരു മന്ത്രിയുണ്ട്. ഇതെല്ലാം കത്തോലിക്കന് കിട്ടുന്ന ഒരു ശക്തമായ പിന്തുണയാണെന്ന് അവർ കരുതി. എന്നാൽ ഛത്തീസ്ഗഡിൽ അകാരണമായി രണ്ട് കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായത് വളരെ വിഷം വമിക്കുന്ന ഒരു കൂട്ടരാണ് ഈ ബജ്രംഗദളും അതോടൊപ്പം തന്നെ RSSും മറ്റുമടങ്ങിയ ഈ സംഘപരിവാർ ശക്തികൾ. ഇനി ഒരുപക്ഷെ അവരുടെ ഈ ഇരട്ടത്താപ്പ് നടക്കും എന്ന് തോന്നുന്നില്ല. കാസയെ ഇളക്കി വിട്ടുകൊണ്ട് അവർ ഈ സംഘപരിവാർ ശക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, കത്തോലിക്കരാണ് ഈ കേരള കോൺഗ്രസുകളെ എക്കാലവും പിന്തുണച്ചുകൊണ്ടിരുന്നത്. നല്ല ശതമാനം കോൺഗ്രസിനും സഹായകമായിരുന്നു. എന്നാൽ ഈ ഒരു പാരമ്പര്യ വോട്ട് ഷെയർ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നതിൽ മാറി ബിജെപിക്ക് കൊടുക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇവിടെ ഷാ കടന്നു വന്ന് അടുത്ത 26-ലെ തെരഞ്ഞെടുപ്പില് ബിജെപി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞത്. ഇതുപോലെ ശുദ്ധ വിവരക്കേട് ഒരാൾക്ക് പറയാനാവില്ല. ഒരു MLA പോലും ഇല്ലാത്ത ഒരു സ്റ്റേറ്റിൽ വന്ന് അടുത്ത ഇലക്ഷനില് കേരളം ഭരിക്കുമെന്ന് പറയാനുള്ള ചങ്കൂറ്റം ആ മനുഷ്യന് എവിടെ നിന്ന് കിട്ടിയതാണ്? ഇവിടത്തെ ന്യൂനപക്ഷമായ ക്രൈസ്തവരുടെ കൂടെ പിന്തുണ കിട്ടും, ഒപ്പം BJDSന്റെ മേൽവിലാസത്തിൽ ഈഴവരുടെ ഒരു സെക്ഷൻ വോട്ട് കിട്ടും. പിന്നെ സവർണർ മിക്കവാറും എല്ലാവരും തന്നെ BJPയുടെ കൂടെയാണല്ലോ, നായന്മാർ വിശേഷിച്ചും.
ഏത് നിലയിൽ നോക്കിയാലും ഈ BJP സമ്പൂർണമായി സവർണാധിപത്യത്തിലാണ്. അവർ അവിടിവിടങ്ങളായിട്ട് ചില പട്ടികജാതിക്കാരെ പ്രസിഡന്റാക്കും, അങ്ങനെ അവിടിവിടങ്ങളായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് മാത്രം. അതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് RSS ആണ്, സവർണ നേതൃത്വമാണ്. അത് തിരിച്ചറിയുവാൻ ഈ കത്തോലിക്കർക്ക് കഴിയാതെ പോയി. എത്തൊരു ദുഃഖകരമായ അവസ്ഥയാണ് കത്തോലിക്കർ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. അവർക്കൊരുപക്ഷെ ചില സാമ്പത്തിക സ്രോതസ്സിന്റെ സംരക്ഷണയ്ക്ക് വേണ്ടി ഇത് വേണ്ടി വരുമായിരിക്കാം. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവർക്കും അതിന്റെ ആവശ്യമില്ല. BJP കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്ത് അവരറിയാത്തവരല്ല. സുബ്രഹ്മണ്യം സ്വാമി എന്താണ് ചെയ്തത്? ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളായിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ, അതിന്റെ പ്രിയാമ്പിൾ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ, മതേതര സ്വഭാവവും സോഷ്യലിസവും നീക്കണമെന്ന് സുപ്രീം കോടതിയിൽ ചെന്ന് വാദിച്ചയാളാണ്. അപ്പൊ അവർക്ക് അവരുടെ ലക്ഷ്യം എന്നുള്ളത് നാം ഏവരും അറിയണം. ഈ മതേതരത്വം നീക്കിയിട്ട് ഈ ഹൈന്ദവ ശക്തി അല്ലെങ്കിൽ ഈ സവർണ നേതൃത്വം ഇന്ത്യയിൽ അധികാരത്തിൽ വരണം. വാസ്തവത്തിൽ നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ ഇവിടെ സവർണ നേതൃത്വം അധികാരത്തിൽ വന്നാൽ അവർ തന്നെ തല്ലിക്കൊല്ലുവരെ അത് സംഭവിക്കും. ഇപ്പോൾ ശാന്തരായി കഴിയുന്ന അവർണർ അവർ വാളെടുക്കും. ഈ നിലയിൽ ആദിവാസികളെയും ദലിതരെയും മറ്റ് ദലിത് ക്രിസ്ത്യാനികളെയൊക്കെ പീഡിപ്പിച്ചാൽ ദലിതർ വെറുതെ ഇരിക്കുമെന്ന് ചിന്തിക്കുന്നുണ്ടോ? 25% ഇന്ത്യൻ പൗരന്മാർ ദലിതരാണ്. സവർണർ 15% മാത്രമാണുള്ളത്. ഈ സവർണർ ബാക്കി 85% ആളുകളെ അടക്കി ഭരിക്കാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂഢസ്വർഗത്തിലാണ്. ഇവിടെ കുറെ ടീച്ചർമാർ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളുണ്ട്. വിഷകല, PG Mohandas, ഈ സവർണ നേതൃത്വം അത് എന്ന് തിരിച്ചറിയും? അവരെ തിരിച്ച് കുത്തുമ്പോൾ എക്കാലം ഈ ദലിതരും പിന്നോക്കക്കാർ ഇവരുടെ ആട്ടും തുപ്പും കെട്ടും കിടക്കും ചിന്തിക്കരുത്.
അവർക്ക് ശക്തിയുണ്ട്. ആനയുടെ ശക്തി ആനയ്ക്ക് കാണാൻ പാടില്ല എന്നൊരു ചൊല്ലുള്ളതുപോലെ ഈ ദലിതരുടെ ശക്തി അവർക്കിപ്പോൾ അറിയാൻ കഴിയുന്നില്ലായിരിക്കാം. കാരണം സമാധാനകാംക്ഷികളാണ്. എന്നാൽ ഏത് ചേരയും അണ മുട്ടിയാൽ പൊട്ടിയാൽ അല്ലെങ്കിൽ ചവിട്ടിയാൽ കടിക്കും എന്നൊരു ചൊല്ലുള്ളതുപോലെ ഇത് തിരിഞ്ഞ് കടിക്കും എന്നുള്ള കാര്യം മറന്നു പോകരുത്. നമ്മുടെ ഈ ഇന്ത്യയിൽ, വിശേഷിച്ച് കേരളത്തിൽ സമാധാന അന്തരീക്ഷം നിലനിർന്നു പോകേണ്ടത് ഇവിടത്തെ എല്ലാ ദലിതരുടെയും ഇവിടത്തെ ക്രൈസ്തവരെയും ആഗ്രഹമാണ്. പക്ഷെ അതിനെ തകർക്കാൻ ടിജിമാരും വിശകലമാരും ശ്രമിച്ചാൽ ഇവിടെ നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ ന്യൂനപക്ഷമാണ്. നായരൊന്നും വലിയ ശക്തിയല്ല ഇവിടെ. 8% പോലുമില്ല. 12% എന്ന് പറയുന്നവര് മറ്റെല്ലാ പിന്നോക്ക നായന്മാരുടെയും അവരെ കൂട്ടിയാണ് പറയുന്നത്. ഇവിടെ സവർണർ ഭൂരിപക്ഷമില്ല. അതിന്റെ അവസ്ഥ നിങ്ങളൊന്ന് പഠിക്കണം, ഇവിടുത്തെ ജാതി വ്യവസ്ഥയുടെ അവസ്ഥ. അപ്പോൾ കത്തോലിക്കർ ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞതിൽ ഞങ്ങളെ പോലുള്ളവർക്ക് സന്തോഷമുണ്ട്. ഇനി ഈ ഒരു അപകടത്തിൽ ചെന്ന് ചാടുകയില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തുടർന്ന് വരുന്ന 4 മാസ ശേഷം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ 25% വോട്ടെങ്കിലും BJP നേടുമെന്നാണല്ലോ പ്രതീക്ഷിക്കുന്നത്. അത് ഒരിക്കലും നേടാൻ പോകുന്നില്ല. അതിനുശേഷം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും നിങ്ങൾ നേട്ടം കൊയ്യാൻ പോകുന്നില്ല. അത് ഉറപ്പായിട്ടുള്ള സംഭവമാണ് വടക്കേ ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കത്തോലിക്കർ ഇപ്പോഴെങ്കിലും പ്രതിഷേധവുമായി കടന്നു വന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇത്തരത്തിൽ പ്രതിഷേധവുമായിട്ട് മുൻപോട്ട് പോകണമെന്നും ഈ സവർണ ശക്തികളെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തണം എന്നും ഞങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടെ ഉത്ബോധിപ്പിക്കുന്നു. ഈ സംരംഭങ്ങളെ, ആഗമം മീഡിയയുടെ വാർത്താ സംരംഭങ്ങളെ നിങ്ങൾ സഹകരിച്ച് ഇതിനെ പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.